ഇത് റജബാണ്, നന്നായി സ്വലാത്ത് ചൊല്ലിക്കോളി. 7 സപ്താകാശത്തിന്റെ അപ്പുറത്ത് പോയി പട്ടം കെട്ടി മുത്തുനബി താഴെ ഇറങ്ങിയിട്ട് നിസ്കാരാകുന്ന സമ്മാനം നമുക്ക് ഏൽപ്പിച്ച രാവ് അടങ്ങിയിട്ടുള്ള മാസമാണ്. അള്ളാഹു അവരെ ബർക്കത്തോണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ. ഇമാമിന് ഷാഫി വഫാത്താദി മാസത്തിലാണ്, അബൂ ഹനീഫ തങ്ങൾ വഫാത്താദി മാസത്തിലാണ്, ഇമാം നവവി തങ്ങൾ വഫാത്താദി മാസത്തിലാണ്, ഇബ്നു ഹജർ ഹൈതമി വഫാത്താദി മാസത്തിലാണ്, അജ്മീർ ഖാജ സുൽത്താനുൽ ഹിന്ദ് അതാഉർ റസൂൽ വഫാത്താദി മാസത്തിലാണ്, റസൂലുള്ളാഹിന്റെ അമ്മായ അബ്ബാസ് തങ്ങൾ വഫാത്താദി മാസത്തിലാണ്, ഇബ്നു റിഫ തങ്ങൾ വഫാത്താദി മാസത്തിലാണ്. പോരാ,
മുത്തുനബിയുടെ ജീവിതകാലത്ത് യമനിൽ ഖറനിൽ കഴിയുമ്പോൾ അള്ളാന്റെ റസൂലിനെ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും ഉമ്മയ്ക്ക് സമയം കൊടുക്കേണ്ട കാരണത്താൽ, ഉമ്മ രോഗിണിയാണ്, ഉമ്മയെ ശുശ്രൂഷിക്കേണ്ട കാരണത്താൽ മുസ്തഫ നബിയുടെ പവിത്രമായ മുഖം കാണാൻ ആഗ്രഹമുണ്ടെങ്കിലോ കാണാൻ പോകാതെ റസൂലുള്ളാഹിനെ സ്നേഹിച്ച് മുറിവായ കൽബുമായി യമനിൽ കഴിഞ്ഞ് റസൂലുള്ളാഹിന്റെ ഇഷ്കിലായി രോഗമായി അള്ളാഹിനെ സ്നേഹിച്ച് മെലിഞ്ഞ് മെലിഞ്ഞ് സാഹിദായി വഫാത്തായ മഹാനായ ഉവൈസുൽ ഖറനി വഫാത്തായതും ഈ മാസത്തിലാണ്.
നിനക്ക് വലിയ പാഠങ്ങളുണ്ട്. ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ മാസത്തിലാണ്. അവർ തങ്ങളെ കണ്ടിട്ടില്ല, ബാഹ്യമായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അവരെ കയ്യിന്റെ വിരലുമുള്ള വെള്ളപ്പാണ്ടിന്റെ ശേഷിക്കുന്ന കൃത്യമായ അളവ് വരെ മദീനയിലിരുന്ന് സ്വഹാബാക്കളോട് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് മുസ്തഫ. റസൂലുള്ളാഹിന്റെ ആശിഖിനെ റസൂലുള്ള അറിയാതിരിക്കൂല. നമ്മളൊക്കെ ആ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നിങ്ങൾക്ക് എന്താ ആഗ്രഹമില്ലേ? ഗിന്നസ് ബുക്കിൽ പേര് വന്നാ മതിയോ? യൂട്യൂബിൽ കയറിയാ മതിയോ? ഫേസ്ബുക്കിൽ ആളായ മതിയോ? മദീനയിൽ ആളാവണ്ടേ? മദീനയിൽ പേര് വീഴണ്ടേ? റസൂലുള്ളാഹിന്റെ ഹൃദയത്തിൽ സ്വാധീനം വേണ്ടേ? അവിടുത്തെ അംഗീകാരം, മദീനയുടെ ലൈക്ക് കിട്ടണ്ടേ? ഉവൈസുൽ ഖറനി മദീനയിൽ വന്നിട്ടില്ല, ലാഹിർ കണ്ണുകൊണ്ട് റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല.
എന്നാലും മുത്തുനബി പറയുകയാണ്, ഇത് ഏതെങ്കിലും വാറോലയാന്ന് പറയണ്ട, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. യഅതി അലൈക്കും ഉവൈസ് ഇബ്നു ആമിർ. അള്ളാന്റെ റസൂല് പേര് നിർണയിച്ച് പരിചയപ്പെടുത്തി സ്വഹാബാക്കളോട് പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പിൽ ഉവൈസ് വരുന്നതാണ് സ്വഹാബ. ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറയുകയാണ്, ഉമറേ, നിങ്ങൾ ഉവൈസിനെ കണ്ടുമുട്ടിയാൽ ഇനി ഇസ്തതഅത, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടണേ എന്ന് മഹാനരായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിനോട് മുത്തുനബി പറഞ്ഞെങ്കിൽ മുത്തുനബി ഉവൈസുൽ ഖർനിയെ നേരിട്ട് കണ്ടിട്ടില്ല. മദീനയിൽ മുത്തുനബി ഭരണം നടത്തുന്ന കാലത്ത് ഉവൈസുൽ ഖർനി യമനിലെ ഖറനിൽ ജീവിക്കുന്ന ആളാണ്. അന്ന് മൊബൈലില്ല, അന്ന് യൂട്യൂബില്ല, അന്ന് ഇന്റർനെറ്റ് ഇല്ല, അന്ന് ലൈവ് പ്രോഗ്രാം ഇല്ല, അന്ന് ക്യാമറ കണ്ണുകളില്ല. പക്ഷേ കൃത്യമായി വ്യക്തമായി മദീനയിൽ നിന്ന് മുത്തുനബി ഉവൈസുൽ ഖർനിയെ ശരീരത്തിന്റെ അളവ് പോലും കളറ് പോലും ഹൈറ്റ് പോലും വെയിറ്റ് പോലും അറിഞ്ഞ് സ്വഹാബാക്കൾക്ക് അവരുടെ രൂപം പോലും പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാ, റസൂലുള്ളാഹിനെ കൽബിൽ കൊണ്ട് നടക്കുന്നവരെ റസൂലുള്ള അറിയാതിരിക്കൂല. റഹ്മാനായ റബ്ബേ, മുത്തുനബിക്ക് പരിചയമുള്ള, മുത്തുനബി ഇഷ്ടപ്പെടുന്ന, മുത്തുനബി സ്വർഗത്തിലേക്ക് നയിക്കുന്ന മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. മുത്തുനബി ഒരു വിചാരമാണ്, മുത്തുനബി ഒരു വികാരമാണ്, മുത്തുനബി ഒരു പ്രസ്താവനയാണ്, മുത്തുനബി ഒരു ലഹരിയാണ്, മുത്തുനബി ആത്മാവിന്റെ അന്നമാണ്, മുത്തുനബി റൂഹിന്റെ പായസമാണ്, മുത്തുനബി ജീവിതത്തിന്റെ മധുരമാണ്, മുത്തുനബി ഈമാനിന്റെ അഭിരുചിയാണ്, മുത്തുനബി ഇഹപരലോകത്തിന്റെ പ്രതാപമാണ്, മുത്തുനബി പാരത്രിക ലോകത്തിന്റെ പ്രതീക്ഷയാണ്, മുത്തുനബി പ്രണയത്തിന്റെ തൂവൽ പക്ഷിയല്ലയോ. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വത്തഖലൈനി വൽ ഫരിഖൈനി മിൻ ഉർബിൻ വമിൻ നജമി മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഉമർ ഇബ്നുൽ ഖത്താബ് രാത്രിയിൽ നടക്കുന്ന സമയത്ത് ഒരു ഉമ്മാമ ഇങ്ങനെ കവിത ചൊല്ലുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ. ഉമ്മമാരെ, പഴയകാല ഉമ്മമാരുടെ അവസ്ഥ ഇതാണ്. അവർ പാതിരാവിലും പാടിയിരുന്ന പാട്ട് മദീനയെ കുറിച്ചാണ്, മഹബത്തിനെ കുറിച്ചാണ്, റസൂലുള്ളാഹിനെ കുറിച്ചാണ്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കർണപുടങ്ങളിലേക്ക് മന്ദമാരുതന്റെ അകമ്പടിയോടെ റസൂലുള്ളാഹിന്റെ മദ്ഹിന്റെ ബൈത്തുകൾ അതാ ഒഴുകിയെത്തുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ല അലൈക്കൽ മുസ്തഫൗനൽ അഖ്യാർ ഇതിങ്ങനെ കേട്ടപ്പോൾ ഉണർവിലും ഉറക്കിലും നിലവിലും കനവിലും മുത്തുനബിയെ കണ്ട് മുത്തുനബിയെ ഓർത്ത് കരയുകയും മുത്തുനബിയുടെ ഓർമ്മയിൽ പാതിരാവിൽ വിതുമ്പുകയും ചെയ്യുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് നിയന്ത്രണം വിട്ട് കരയുകയാണ്.
ബിദ്അത്താണെന്ന് പറഞ്ഞില്ല, ശിർക്കാണെന്ന് മുദ്രകുത്തിയില്ല. പാതിരാവിൽ റസൂലുള്ളാഹിനെ ഓർത്ത് പാടിക്കരയുന്ന ഈ ഉമ്മാമാനെ മദീനയിൽ നിന്ന് ഒരു ദുരാചാരം തുടങ്ങി വെക്കുകയാണ്. അതുകൊണ്ട് ചാട്ടവാറടി കൊടുത്ത് പുറത്താക്കണമെന്ന് പറഞ്ഞില്ല. റസൂലുള്ളാഹിന്റെ മദ്ഹ് കേട്ട്
ഉമർ പൊട്ടി പൊട്ടി കരയുകയാണ്.
ഈ പാട്ട് കേട്ട വീട്ടിലേക്ക് ലക്ഷ്യമായി നീങ്ങുകയാണ്.
അടുത്തെത്തിയപ്പോൾ സുന്ദരമായി കേൾക്കുകയാണ്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ. പാട്ട് കേട്ട് ഞെട്ടിത്തെറിച്ച ഉമർ പൊട്ടി പൊട്ടിക്കരഞ്ഞ് നിലത്തങ്ങ് വീഴുകയാ. ആ വീടിന്റെ കതകിന് മുട്ടുകയാ.
ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് അറിയാതെ നടന്നു പോകുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് വാതിൽ തുറന്നപ്പോൾ ഒരു ഉമ്മാമയാണ് പാതിരാവിൽ
ഈത്തപ്പന ഓല കൊണ്ട് പായ നെയ്തുണ്ടാക്കുകയാണ്.
ഈത്തപ്പന ഓല കൊണ്ട് പായ നെയ്തുണ്ടാക്കുന്ന സമയത്ത്
മഹബൂബായ മുത്തുനബിയെ ഓർത്തുകൊണ്ട് മത് പാടുന്ന ഉമ്മയാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. തന്റെ വീടിന്റെ പുറത്ത് വാവിട്ട് കരഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞ് നിലത്തിരിക്കുന്നത് കണ്ട് ഉമ്മാമ ഞെട്ടിത്തെറിക്കുകയാ. ഉമറേ, ഈ സമയത്ത് എന്റെ വാതിൽ പിടിച്ച് കരയുന്നത് എന്തിനാണ്? നിയന്ത്രണം വിട്ട് കരയുന്ന അമീറുൽ മുഅ്മിനീൻ പറയുന്നു, ഉമ്മാ, നിങ്ങളിപ്പോൾ പാടിയിരുന്ന ആ പാട്ട് ഒന്നുകൂടെ പാടുമോ ഉമ്മാ? തള്ളങ്ങനെ പാടിക്കൊടുത്തു. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈക്കൽ മുസ്തഫൗനൽ അഖിയാർ ഖദ് കുന്ത ഖവാമൻ ബഖിയൽ അസ്ഹാർ യാ ലൈത ശഅരി വൽ മനായ അത്വാർ ഹൽ തജ്മഉനി വഹബീബി അദ്ദാർ.
റസൂലുള്ളാഹിന്റെ മാത്തുമൊക്കെ പറഞ്ഞ് ഹബീബ് പാതിരാവിൽ കാലിലേക്ക് നീരിറങ്ങുമാറ് നിസ്കരിച്ച കഥകളൊക്കെ ഓർത്ത്, പാതിരാവിൽ ഉമ്മത്തിനെ ഓർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞതും ഓർത്ത്, അവസാനം ഹബീബിന്റെ മദ്ഹിങ്ങനെ വിളംബരം ചെയ്ത് ഈ ഉമ്മാമ അത് തവസ്സുലാക്കി എന്നോണം ഒരൊറ്റ ദുആയാണ്.
ഹൽ തജ്മഊനി വഹബീബി അദ്ദാർ.
റബ്ബിലേക്ക് കൽബ് മുറിഞ്ഞു വീണുകൊണ്ടൊരു ദുആയാണ്, അല്ലാ നീ എന്നെയും എന്റെ ഹബീബിനെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടൂലേ റബ്ബേ, ഒരുമിച്ച് കൂട്ടണേ എന്ന അർത്ഥത്തിൽ അങ്ങ് പാടിയപ്പോ നിയന്ത്രണം വിട്ട ഉമർ ഇബ്നുൽ ഖത്താബ് ഈ ഉമ്മാമയോട് പറയുകയാണ്, ഉമ്മാ അദ്ഖിലീനി മഅകുമാ ഫിൽ ജന്ന, നിങ്ങളും നിങ്ങളുടെ ഹബീബായ എന്റെ നേതാവായ മുത്തുനബിയോ നാളെ അങ്ങ് സ്വർഗത്തിൽ പോകുമ്പോ ഈ പാവപ്പെട്ട ഉമറിനെയോ ഒന്ന് ചേർത്തിത്തരുമോ, എനിക്ക് വേണ്ടിയും കൂടെ ദുആ ചെയ്യുമോ എന്ന അർത്ഥത്തിൽ ആലങ്കാരികമായി പറയുകയാണ്. കേട്ടപാടേ കവയത്രിയായ ഉമ്മ കൂട്ടിച്ചേർക്കുകയാണ്, അൽ തജ്മഊനി വഹബീബി അദ്ദാ വഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫാർ. അല്ലാഹ്, നാളെ പാലാറ് വീഞ്ഞാറ് തേനാറ് കളകളാരവം മുഴക്കി ഒഴുകുന്ന അരുവികളാൽ സമൃദ്ധമായ സ്വർഗത്തില് എന്നെ ഹബീബിന്റെ കൂടെ ചേർക്കുമ്പോ ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ട് എന്റെ വീട്ടുമുറ്റത്ത് വന്ന് പാതിരാവിനെ പകലാക്കി പൊട്ടിക്കരയുന്ന ഉമറിനെയും കൂടെ ചേർത്തി തരണേ അല്ലാ. ഉമ്മമാരെ, രക്ഷപ്പെടാനുള്ള ഉത്കൃഷ്ടമായ സുകൃതമാണ് മഹബത്ത്, രക്ഷപ്പെടാനുള്ള പ്രതീക്ഷയുള്ള വിഭവമാണ് സ്വലാത്ത്, രക്ഷപ്പെടുമെന്ന് ഉറപ്പുള്ള കാര്യമാണ് മദ്ഹ്. അതുകൊണ്ട് ആഖിർ സമാനാണ്, ദുനിയാവും ആഖിറവും പരാജയപ്പെടുന്ന കാലമാണ്. ഭൂമിയിൽ നിന്ന് ഉയർന്നു വരുന്നതും ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നതുമായ ദുരന്തങ്ങൾ ദിനം പ്രതി അധികരിച്ച് വിചിത്രമായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വഅദ് പറയുമ്പോ കേൾക്കുമ്പോ ഫലസ്തീനിൽ ഇപ്പോഴും നിരപരാധികൾ വേട്ടയാടപ്പെടുകയോ ചുട്ടി ചാമ്പലാക്കപ്പെടുകയും ചെയ്യുകയാണ്. ലഹരി നൃത്തമാടുകയാണ്, സെക്സിന്റെ ആറാട്ട് നടക്കുകയാണ്, കൊലയാളികൾ അതാ കയ്യും വീശി നടക്കുകയാണ്. മാന്യത നഷ്ടപ്പെട്ട കാലമാണ്, ബഹുമാനം തിരോഭവിച്ച കാലമാണ്. ഉമ്മാ, ദജ്ജാൽ വരാന് കാലം വിദൂരമല്ല. രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കിക്കോ. ആ വഴികളാണ് എണ്ണി പറഞ്ഞത്. എന്നെ കേൾക്കുന്ന ഉമ്മമാരില്ലാരും പെങ്ങന്മാരിലും ചെറുപ്പക്കാരിലും Rajab Masam എന്നോട് നിങ്ങളോട് ഞാൻ പറയട്ടെ, ഫർളായ നിസ്കാരം ഖളാ ആക്കല്ല മോനെ, അത് കല്യാണത്തിന്റെ പേരിലാണെങ്കിലോ സൽക്കാരത്തിന്റെ പേരിലാണെങ്കിലോ കുറ്റൂസയുടെ കുടിരിക്കലിന്റെ പേരിലാണെങ്കിലോ യാത്രയുടെ പേരിലാണെങ്കിലോ ഫർളായ നിസ്കാരം തിരസ്കരിച്ച കളാക്കിയവര് തന്നെ ഒറ്റ വക്കത്ത് കളാക്കിയതിന്റെ പേരില് 80 കൊല്ലം നരകത്തിൽ കടക്കേണ്ടി വരുമേ. ഒരു മൈക്രോ സെക്കൻഡ് നാരകീയ തീച്ചൂള സഹിക്കാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ട് കല്യാണത്തിന്റെ പേരിലോ മറ്റേത് തിരക്കിന്റെ പേരിലോ ഫർദ് നിസ്കാരം ഖളായി പോകുന്നത് ശ്രദ്ധിക്കണേ ഉമ്മ. പുറത്തിറങ്ങുമ്പോൾ ഔറത്ത് മറക്കണം, ഔറത്ത് മറക്കണേ. അറിയില്ലേ, മുത്തുനബിയുടെ കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അലിയാരുടെ സഹധർമ്മിണിയായ മുത്ത് ഹബീബിന്റെ പുത്രിയായ അഹ്ലുബൈത്തിന്റെ അച്ചുതണ്ടായ സ്വർഗീയ സ്ത്രീരത്നങ്ങളുടെ നായികയായ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹാ അലിയാരോട് പറയുകയാണ്, അലിയേ, ഞാൻ വഫാത്തായ എന്നെ നിങ്ങൾ രാത്രിയിൽ തന്നെ മറവ് ചെയ്തോ, പകലിലേക്ക് നീട്ടിവെക്കണ്ട. അലിയാര് ചോദിച്ചു, എന്താണ് ഫാത്തിമ, പകലിൽ നിങ്ങൾ എന്നെ താങ്ങിക്കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ കഫൻ ചെയ്തത് കൊണ്ട് എന്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ ജനങ്ങൾ അറിയൂ, എന്റെ കളറും എന്റെ ഭംഗിയും ആളുകൾ അറിയില്ലെങ്കിലോ അറിയാതെ യാദൃശികമായി ആരുടെയെങ്കിലും കണ്ണ് ഈ ഫാത്തിമാന്റെ മയ്യത്തിൽ പതിഞ്ഞ ഞാൻ എത്രയാണ് നീളമുള്ളത്, എത്രയാണ് ഹൈറ്റുള്ളത് എന്ന് അറിയാതെ നോക്കുന്നവരുടെ കണ്ണിൽ പെടുന്നത് എനിക്ക് സഹിക്കാൻ കഴിയൂല. ജീവിതകാലത്തെല്ലാം മയ്യത്തായ സമയത്തുള്ള കാര്യമാണ് ജീവിതകാലത്ത് ഓർത്ത് പറയുന്നത്. ആ ഫാത്തിമ ബീവി സ്വർഗത്തിലേക്ക് സ്ത്രീകളെ നയിക്കുമ്പോ നിന്റെ ചങ്ക് പുറത്താണെങ്കിൽ, ചുണ്ട് പുറത്താണെങ്കിൽ, വയറ് പുറത്താണെങ്കിൽ, കൈത്തണ്ട പുറത്താണെങ്കിൽ, മുടിനാര് പുറത്താണെങ്കിൽ, കാലുകൾ പുറത്താണെങ്കിൽ, ഈ ഫാത്തിമ ബീവിയുടെ കൂടെ സ്വർഗത്തിന്റെ കണി കാണുമോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഔറത്ത് മറക്കാതെ പുറത്തിറങ്ങല്ലേ. ചെറുപ്പക്കാരെ, ലഹരിയുമായി നീങ്ങല്ലേ. മൻ അത്അമ ലിശാരിബിൽ ഖംറി ലുഖ്മാ സല്ലത്തല്ലാഹു അലാ ജസദിഹി ഹയ്യതൻ വഅഖറബാ. ലഹരിയുമായി ഇടപെട്ടവന് ഒരു പിടി ചോറ് കൊടുത്താൽ, ഒരു പൊറാട്ട കൊടുത്താൽ, ഒരു പിട്ടിന്റെ കഷ്ണം കൊടുത്താൽ, ഇത് കള്ള് കുടിക്കുന്നവനെ കുറിച്ച്, ഇത് MDMA ഉപയോഗിക്കുന്നവനെ കുറിച്ചല്ല പറയുന്നത്. അവന് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മയെ കുറിച്ച്, വാപ്പയെ കുറിച്ച്, സുഹൃത്തിനെ കുറിച്ച് മുത്തുനബി പറയുകയാണ്. കള്ള് കുടിക്കുന്നത് കുടിക്കുകയാണെങ്കിലും വലിക്കുകയാണെങ്കിലോ ശ്വസിക്കുകയാണെങ്കിലും കുത്തിവെക്കുകയാണെങ്കിലും മണക്കുകയാണെങ്കിലോ വെക്കുകയാണെങ്കിലും എല്ലാം ഇതിൽപ്പെട്ടതാണ്. അങ്ങനെയുള്ള കള്ളുകുടിയന് വെള്ളം കൊടുത്താൽ, അന്നം കൊടുത്താൽ, ആ മനുഷ്യൻ ഖബറിലെത്തിയാൽ അവന് നാളെ ഖബറില് വിഷത്തേളുകളും പാമ്പുകളും അവന്റെ ശരീരത്തിൽ ഭരണം നടത്തുമേ. നബിയുനാ റസൂലുള്ളാഹി. കള്ളുകുടിയന്മാർക്ക് കത്തിക്കാളുന്ന ബീഭത്സകമായ നരകത്തിൽ പടച്ചവന് കുടിക്കാൻ കൊടുന്നത് തീനത്തുൽ ഖബാലെന്ന ചീഞ്ചലമാണേ. ദുർഗന്ധമുള്ള കളറുള്ള കറുത്ത കളറുള്ള ഒരു നിലയിൽ അബൂജാഹിൽ, ഉത്ബത്ത്, ശൈബത്ത് പോലെയുള്ള ധിക്കാരികളുടെ ശരീരങ്ങൾ പൊളിഞ്ഞ് പുറത്തേക്ക് ദുർഗന്ധത്തോടെ ചീറ്റുന്ന ചീഞ്ചലമാണേ കള്ളുകുടിയന് നരകത്തിൽ കുടിപ്പിക്കപ്പെടുന്നതെന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ ലഹരിയുമായി ബന്ധപ്പെടല്ലേ ചെറുപ്പക്കാരാ. ഇത് പെണ്ണുങ്ങളോടും പറയേണ്ട കാലമാണ്. ഇടടുത്ത് നിങ്ങൾ വാർത്തയിൽ കേട്ടില്ലേ, മൊബൈലിൽ കണ്ടില്ലേ, പർദ്ദ ധരിച്ച ഒരു പെണ്ണ് ലഹരി മൂക്കറ്റം അടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ നാഭിക്ക് ചവിട്ടിയത് കറുത്ത പർദ്ദ ധരിച്ചുകൊണ്ടാണ്. പെങ്ങളെ, മൂക്കിൽ പഞ്ഞി വരുമെന്നത് മറക്കണ്ട. പർദ്ദകൾ ഊരിയെടുത്ത്, ബ്ലൗസുകൾ അഴിച്ചെടുത്ത്, ആഭരണങ്ങൾ വലിച്ചൂരി, മയ്യത്തും കുളിപ്പിച്ചുകൊണ്ട് മൂക്കിൽ പഞ്ഞി വെച്ച് കഫൻ തുണിയിൽ പൊതിഞ്ഞ് ഒരു അരയുടുപ്പും ധരിപ്പിച്ച് ഒരു നിസ്കാര കുപ്പായം മാറ്റിച്ച് ഒരു മൊക്കനയും ധരിപ്പിച്ച് ആറുകാലുള്ള കട്ടിലായ മയ്യത്ത് കട്ടിലേറ്റി ഭർത്താവോ വാപ്പയോ മക്കളോ തോളിലേറ്റി അതാ കബറാകുന്ന ആരുമില്ലാത്ത ഇരുട്ടുകൊണ്ട് പെയിന്റിട്ട മണ്ണറയാകുന്ന ഭീകരമായ അറയിലേക്ക് മാറ്റപ്പെടുന്ന രംഗം മറക്കണ്ട. അതുകൊണ്ട് പെങ്ങന്മാരോട് ഞാൻ പറയട്ടെ, അള്ളാനെ പേടിച്ച് ഭയപ്പെട്ട് റസൂലുള്ളാനെ സ്നേഹിച്ച് ഉള്ള കാലം ജീവിച്ച് ഈമാനോടെ മരിക്കാൻ തയ്യാറാകണേ. അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ. നബിയിൽ മുസ്തഫ.